അപ്പൊ നമുക്ക് ചടയമംഗലം ഉപജില്ല കലാമേളയിലേക്ക് സെലക്ഷനാണ്. എൽ പി വിഭാഗത്തിൽ സെലക്ഷൻ നടത്തപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് സ്കൂളുകളിൽ നടത്തുന്നത്.
രൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
നമ്മുടെ സബ് ജില്ലാ യുവജനോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള സ്കൂൾ കലോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ആദ്യമായിട്ടാണ് സ്കൂളിൽ വെച്ചൊരു കലോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. തവണയൊക്കെ നമ്മുടെ കുട്ടികൾ സബ് ജില്ലാ തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും അറബി കലോത്സവം തുടർച്ചയായി നമ്മൾ സബ് ജില്ലാ ചാമ്പ്യന്മാരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനറൽ കലോത്സവത്തിനും നമ്മുടെ കുട്ടികൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് തവണയായിട്ട് ഏകദേശം നല്ല രീതിയിൽ സ്കൂൾ തലത്തിൽ പോയിന്റുകൾ.
വലിപ്പമുള്ളൊരു തേന്മാവ് എന്നുടെ വീട്ടിൽ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. ചക്കര മാമ്പഴമുണ്ടല്ലോ, കളിയൂഞ്ഞാലും ഉണ്ടല്ലോ, കളിയും ചിരിയും ബഹളവുമായി സന്തോഷത്തിൽ നാളുകൾ. വെട്ടിമാറ്റാൻ വന്നവരെ അരുതേ അരുതേ വെട്ടരുതേ, പറയണം നാം കുട്ടികളെ നമ്മുടെ നല്ലൊരു ഭാവിക്കായി, പറയണം നാം കുട്ടികളെ നമ്മുടെ നല്ലൊരു ഭാവിക്കായി. കോഴി കൊത്തിയാലോ എന്റെ മാല പൊട്ടോലോ, മാല പൊട്ടിയാലോ എന്നെ അമ്മ തല്ലോലോ, അമ്മ തല്ലാലോ എന്നെ അച്ഛൻ തല്ലോലോ, അച്ഛൻ തല്ലിയാലോ എന്നെ വലിച്ചെറിയോലോ, വലിച്ചെറിഞ്ഞാലോ എന്നെ ചിതലടിക്കോലോ, ചിതലടിച്ചാലോ എന്നെ കോഴി കൊത്തോലോ.
കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം നീ ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക്. വർഷക്കാലത്ത് കൂടു കൂട്ടാൻ ഇടം തരില്ല ഞാൻ. കിയാൻ കിയാൻ കുരുവിനാൻ കിയാൻ കിയാൻ ഗോ, കിയാൻ കിയാൻ കുരുവിനാൻ കിയാൻ കിയാൻ ഗോ. തേക്കുമരമേ തേക്കുമരമേ കുഞ്ഞിക്കുരുവിക്ക്.
തേന്മാവ് വലിപ്പമുള്ളൊരു തേന്മാവ്, എന്നുടെ വീട്ടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്, എന്നുടെ വീട്ടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. വിരുന്നിനെത്തി തത്തമ്മ കൂടുകൂട്ടാനണ്ണാനും, വിരുന്നിനെത്തി തത്തമ്മ കൂടുകൂട്ടാൻ.
കാണം വേണ്ടിയിരുന്നു കാക്ക പാറിപ്പോയി കാണമാക്കിയായി.
പാടാൻ പോണ പാട്ടാണ് മണ്ണാങ്കട്ടയും കരിയിലയും പാട്ടാണ്. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. കരിവേപ്പിൻ തണലിൽ കർക്കിടമാസം കടികാരം ചൊല്ലി കളിക്കാൻ പോയി. കരിവേപ്പിൻ തണലിൽ കർക്കിടമാസം.
നാടിനും വീടിനും ആപത്ത്, ഒരു നേരത്തെ ഉറക്കമകത്ത് കല്ലരുതിനും ചാടരുത്. മയക്കുമരുന്നും മദ്യവും വേണ്ട, മാരകാധികം വാങ്ങേണ്ട. മയക്കുമരുന്നും മദ്യവും വേണ്ട, മാരകാധികം വാങ്ങേണ്ട. അരുതേ അരുതേ.
Three four five one two three four five one two three four five one two three four five. How many finger? One two hands. How many finger? One two hands. How many finger? One two hands. Let us count count together. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Clap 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 your hands. Clap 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 your hands. Clap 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 your hands. Clap your hands with me.
I can see right. Hello to you, hello to you. I look at the ground, I look at the sky. Goodbye, goodbye.
Clap clap. Four finger, four finger, butterfly. Three finger, three finger. രണ്ടായി പിരിയണം. ഒന്നെന്ന് ചൊല്ലുമ്പോൾ മുന്നോട്ട് നീങ്ങണം. നാലെന്ന് ചൊല്ലുമ്പോൾ നന്നായി ചടങ്ങ് ചൊല്ലുമ്പോൾ
If you want something, what will you say? What will you say? I will say please. I will say please. That's what I say. That's what I say. If you hurt someone, if you hurt someone, what will you say? What will you say? I will say.
This is small, small, small.
പേര്
This, this is short, short, short. This is big, big, big.
അവരുടെ കയ്യിൽ വെച്ചാ അവർക്ക് കൊടുക്കുക.
This is fast, fast, fast. This is a slow, slow, slow. This is yes, yes, yes. This is no, no, no.
Hands, clap your hands, listen to the music, Clap your hands. ഒരു നാട്ടിൽ ഒരു രാജ വീരപരാക്രമിയായ ഒരു രാജാവുണ്ടായിരുന്നു. രാജാവിന് അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. ഒരു ദിവസം രാജാവ് മീൻ പിടിക്കാൻ ഇറങ്ങി. അപ്പോൾ അവളടുത്ത് പറഞ്ഞു, അച്ഛൻ വരുന്നവരെ മകൾ വിഷമിക്കരുത്.
പറയാൻ പോണ കഥയുടെ പേരാണ് സുന്ദരി പശുവും മാൻകുട്ടിയും. പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ അപ്പു എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവനൊരു പശുക്കുട്ടിയും ഉണ്ടായിരുന്നു. സുന്ദരി എന്നായിരുന്നു ആ പശുക്കുട്ടിയുടെ പേര്. എന്നും രാവിലെ അപ്പു സുന്ദരിയും കൂട്ടി പുല്ല് മേയ്ക്കാൻ പോകുമായിരുന്നു. പുല്ല് മേയിന്റെ ഇടയിൽ സുന്ദരി മാൻകുട്ടിയെ കണ്ടു. അവർ പല പ്രാവശ്യം കണ്ടപ്പോൾ അവർ ചങ്ങാതിമാരായി. ഒരു ദിവസം കണ്ടപ്പോൾ മാൻകുട്ടി സുന്ദരിയോട് ചോദിച്ചു, സുന്ദരി സുന്ദരി, നീ എൻ്റെ കൂടെ കാട്ടിലേക്ക് പോരുന്നോ? എന്ത് രസമാണെന്നറിയാമോ കാട് കാണാൻ? അവിടെ ധാരാളം പഴങ്ങളും നല്ല പൂക്കളും ഭംഗിയുള്ള പുല്ലുകളുമുണ്ട്. നിനക്ക് വേണ്ടതൊക്കെ തരാം. പല പ്രാവശ്യം വിളിച്ചപ്പോൾ സുന്ദരി മാൻകുട്ടിയോടൊപ്പം പോയി. കാട്ടിലെത്തിയപ്പോൾ സുന്ദരി പറഞ്ഞു, ഹായ് ഹായ്, എന്ത് രസമാ കാട് കാണാൻ, ധാരാളം പഴങ്ങളും നല്ല കൂട്ടിൽ തനിച്ചായി. അമ്മക്കിളി പറന്നുപോയി. കുഞ്ഞിക്കിളി കൂട്ടിൽ വിഷമിച്ചു.
സൂര്യകാന്തി നോവെന്ന കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും കൊഴിഞ്ഞു പോയി. സൂര്യകാന്തിപ്പൂവ് ഞാനിന്നും എൻ്റെ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്നു മൂളലായിന്നും ആ പേവിഷത്തുമ്പികൾ പാറിടുന്നു. പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും കൊഴിഞ്ഞു പോയി.
പൂവള്ളി കതിർ ചിന്നും കുങ്കുമ വാനിൽ ചോട്ടിൽ വാണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞേ തീനാവാന, ഇന്നിതാ ചിരിക്കുന്നു പാലോളി ചിതറും.
ഒരു പതിറ്റാണ്ടിലേറെയായി സുസ്മിതം വാഴുന്നിതെന്നിലെൻ ബാല്യം. നാളുകളൊന്നു ചോർന്നു പോകുമ്പോഴും ചോരാതെ എന്നുമെൻ ബാല്യം. അമ്മിഞ്ഞ പാലിന്റെ മാധുര്യമൊക്കുമെൻ നമ്മതൻ തട്ടിലെ സ്നേഹ.
കാടൻ നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോൽ ഫലിക്കുന്നില്ല. പണ്ടിതൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതയം കണ്ടറിയുന്നു. കാടൻ നായ കാട്ടിൽ വരുമ്പോൾ കോളില്ലാതൊരു പേടി തുടങ്ങും. വീട്ടിൽ വരുന്നവരെ പലരെ കടിപിടികൂട്ടിച്ചൻ കാരണയാളൊരു കൂട്ടിലതാ ചങ്ങലയിട്ടത പൂട്ടി.
പിന്നെ പിന്നെയും പാടി നോക്കുന്നിത
ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയ ചിറകു ചെറുതിളക്കി നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിരുന്നു. ആരുമല്ല.
താരങ്ങളും തൂവെള്ളി കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിലിതാണെന്റെ വിദ്യാലയം.
പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ പനിനീറുരയ്ക്കുന്നു മുച്ചെടി തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ.
തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ മിന്നും തുങ്കമാം വാനിൻ ചോട്ടിൽ.
And all the men and women merely players. They have their exits and their entrances, and one man in his time.
All the World's a Stage, written by William Shakespeare. All the world's a stage, and all the men and women are merely plays. They have their exits and their entrances. And one man in his times plays many parts. His acts being seven ages. At first the infant, kneeling and drinking in the nurse's arms, unwillingly to school. Then the whining schoolboy with his satchel.
قلت اليهود في فلسطين عاطش بقلم نوفل ماستر في بحر الكامل. متفائل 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 متفائل. رفع البكاء من بلاد المسلمين قرب الأنام إلى القيامة مسرعين. ظلم الدعاة بأن حول جناية وتصيب دوما في البريء صاهرين. يتمايل البنيان وتفى الأنهار وتصب
യുമീ വയറുമായി പൊരിയുന്ന വേനലിൽ തിരയുന്നു ഞാൻ എന്റെ അമ്മയെ, എന്നും തിരയുന്നു ഞാൻ എന്റെ അമ്മയെ. നിറയുമീ അപമാനവും പേറി അലയുന്നു ഞാനീ തെരുവ് തോറും. അറിയാത്ത പിറവി തൻ അപമാനവും പേറി അലയുന്നു ഞാനീ തെരുവ്
തോറും.
ആയ നബിയെ കണ്ണിൽ കണ്ടെങ്കിൽ കനകം റസൂലെ, മുത്തായ നബിയെ സത്തായ നബിയെ മുത്ത് ഹബീബോരെ മുത്താൻ കൊതിയെ. മക്ക മടിത്തട്ടിൽ വന്ന നിലാവേ, മാതാവ് ആമീന ബീബീന്റെ പൂവേ, മുത്തം കൊടുക്കാൻ ഉപ്പായുമില്ല, മുത്ത് ഹബീബോരെ ഈ ലോകമെല്ലാം.
മഹാസീനിന്ന് മഹിമയെഴും സുൽത്താന മലർമഴവില്ലായിട്ടുണ്ടൊരു കനി മോള്. അവളുടെ മധു ഒഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകായി മേൽപ്പൂവിന്ന് കസവൊളിയും പെണ്ണിന്ന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനു ഊറ്. കഥയിതിലിസുമുരയാൻ ആ തോഴൻ ബദറുമുനീറ്. മഹിൽ മഹാ സീനിന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്.
കോവൽ ഹാമിദരും മിക്കോ സ്വബാഹികളും ഒക്കായിരിക്കും പൊഴുതിൽ ജാസൂസർ നബിക്കൊരു വിശേഷം വരുത്തി പൊരുളായി. ബക്കാതിൽ സൗർബൈറുക്കാകേറിയ ചടയിൽ പൊന്നു ചുമായായി. പാടുന്നു വാതി ബദർ ചേരുന്നവർകൾ തിക ഊരിന്നൊരുങ്ങി ഹറാജായി. ഹക്കാന കോന മദൻ മക്കാമ് വിട്ട് നബി പക്ക മദീന തണവായി. ഹാറേടും എത്തിടുക ഇരാറ് മൊത്ത ശകർവാലായി പൊറുത്ത പിറകെ.
എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതമെന്നമ്മ നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതമെന്നമ്മ നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതമെന്നമ്മ നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതമെന്നമ്മ നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതമെന്നമ്മ നാട്.
എന്റെ നാട് എന്റെ നാട് ഭാരതമെന്നമ്മ നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതമെന്നമ്മ നാട്. എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതമെന്നമ്മ നാട്.
السلام عليكم. على الفرح رجاؤنا تجنب من فجر، على الفخر فناؤنا تجمل بالخير. حوالينا تلويكنا، حوالينا تلويكنا، من الأرض تجاوزنا، من الإفساد يا على الحور أناسنا سلامتنا تفني، ودمرنا هوالنا شهامتنا ترضي، وجد قد فد بالحسن جهر، وجد قد فد بالحسن جهر وظهر. السلام عليكم. القصة قصة صغيرة كنيا نسبيا.
ഇതാടാ ഞാൻ
كان كنيا نسبيا رجلا ذكيا. ذات يوم ما حضر كنياي في المدرسة، فحسم المدرس على أن يستدير، فقال الأولاد: بكرة يجيء كل واحد منكم ببيضة وتشترونها تحت لسانكم، ثم تلعبون ممثلين دجاجة، فيبيض كل واحد منكم.
പോയിന്റ് പോകാൻ വളരെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഓരോരുത്തർ കൂടാ.
لغة الجنة عربية، لغة الفرقان عربية، خير لغات البشرية، خير الحسن كلامية. لغة الجنة، لغة الجنة عربية، لغة الفرقان عربية، خير لغات البشرية، خير الحسن كلامية. لغة باهت مسكا، لغة باهت مسكا، لغة باهت فوقا، لغة باهت مسكا، لغة باهت فوقا. لغة الجنة عربية، لغة الفرقان عربية، خير لغات بشرية، خير الحسن كلامية، لغة الجنة عربية.
തീർന്നോ?
نزل المطر فوق البلبل، بل البلبل هاف كثيرا، قال البلبل بسل الماء، قال البلبل.
എന്നും ശ്രീഹരിയോടൊത്തും വാഴും ദേവി ശ്രീ മഹാലക്ഷ്മിയും നീയേ. ദേവി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അംബികയേ.